എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്.
റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് പഠിപ്പിക്കുന്നവർ സ്വന്തം ബന്ധം മാനേജ് ചെയ്യുന്നതിൽ "low battery, please charge soon" എന്ന സ്റ്റാറ്റസിൽ. ആളുകളുടെ വീട്ടിൽ പോയി "സെറ്റിൽ your issues" എന്ന് പറയുന്ന ഇവർ തങ്ങളുടെ വീട്ടിലെ ഇഷ്യൂസ് ഓട്ടോമാറ്റിക് അപ്ഡേറ്റായി വലുതാക്കുന്നതിൽ നിശബ്ദം. അങ്ങനെ നമ്മുടെ സുലൈമാൻ കാക്കയുടെ ഫിലോകാലിയ ഡിങ്കോൾഫിക്ക തവിട് പൊടിയായിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം മതത്തെ കരിവാരി തേച്ചുകൊണ്ട് പണമുണ്ടാക്കണം എന്ന ഒറ്റ ആർത്തി കൊണ്ട് തന്നെ ഇയാൾ ചെയ്തു കൂട്ടിയതെല്ലാം വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു തിരിച്ചടി തന്നെയാണിത്. ആളുടെ നീച സ്വഭാവം എന്തെന്ന് മനസ്സിലാക്കുവാൻ ജനങ്ങൾക്ക് ദൈവം നൽകിയ അവസരമിത്. സ്വന്തം ഭാര്യയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച മാരിയോ ജോസഫ് എന്ന സുലൈമാൻ ഇപ്പോൾ മെഴുകിക്കൊണ്ടിരിക്കുന്നത് തന്റെ ഭാര്യയുടെ അവിഹിത കഥകൾ പോലും. കൂടാതെ ജിജി മുഴുത്ത കള്ളുകുടിയാണെന്നും കുറെ സഹിച്ചെന്നും ഇപ്പോഴും ജിജിയെ എനിക്ക് തിരിച്ചു വേണമെന്നും പക്ഷേ പണത്തിനോടുള്ള ആർത്തിയും മദ്യപാനശീലവുമെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഇയാൾ പറയുന്നത്. സുലൈമാനുമായി വിവാഹത്തിന് മുമ്പേ ഭാര്യ ജിജിക്കുണ്ടായ ഒരു സുഹൃത്ത് ബന്ധം അങ്ങനെ അത് അതിരുവിട്ടു പോകുന്നു എന്നുള്ള കാര്യങ്ങളും ഇയാൾ പറഞ്ഞു വെക്കുന്നു. ഇപ്പോൾ ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവരുടെ ചർച്ചകളാണ് കൂടുതലായും കാണുന്നത്. സ്വന്തം ഭാര്യയുടെയും മകളുടെയും വാക്കുകൾ കേൾക്കാതെ ഇയാൾ അജ്മൽ എന്ന ഒരു യുവാവിന് തങ്ങളുടെ സ്ഥാപനത്തിന്റെ ഭാരവാഹിത്വം നൽകിയതാണ് ഇതിലെ പ്രധാന പ്രശ്നമെന്ന് മനസ്സിലാക്കുന്നു. എന്തോ ഉടായ്പിലേക്ക് സുലൈമാൻ കടന്നു പോകുന്നു എന്ന് ജിജിക്ക് ഉറപ്പായപ്പോഴായിരിക്കാം ജിജി ചിലപ്പോൾ ഇതിനെ എതിർക്കുന്നത്. ഇത് ചോദ്യം ചെയ്ത ജിജിയെ തലയടിച്ച് പൊട്ടിക്കുകയും കടിച്ചു പറിക്കുകയും മുടി പിടിച്ച് വലിക്കുകയുമാണ് ഇയാൾ ചെയ്തത്. എന്നിട്ട് ജിജി ഇയാളെ കത്തികൊണ്ട് കുത്താൻ വന്നു എന്നും താൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണെന്നും എല്ലാ വാക്കുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജിജി ജനങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കുന്ന പണം എടുത്തുകൊണ്ട് തന്റെ പേരിൽ സ്വത്ത് വകകൾ കൂട്ടുകയാണെന്നും ഇത്തരം പ്രശ്നങ്ങളിലൂടെയാണ് ഇത് വലിയ ഗുരുതരമായി മാറിയതെന്നും ഇയാൾ ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തു വെക്കണം. വായെടുത്താൽ കള്ളം മാത്രം പറയുന്ന സുലൈമാനെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചൂണ്ടിക്കാണിച്ച് സമൂഹത്തിന് നൽകിയതാണ്. ഇവൻ കള്ളനാണ്, വായെടുത്താൽ നുണ മാത്രം പറയുന്ന ഒരാളാണ്. ഇതുകൊണ്ട് തന്നെയാണ് ദാറുസലാമിൽ നിന്നും ഇവനെ ഇറക്കിവിട്ടതും. എന്നിട്ട് ദാരിമിയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സുലൈമാൻ ദാരിമി ബിരുദം പോലും ലഭിക്കാത്ത ഒരാളാണെന്നുള്ള കാര്യം വ്യക്തമായി പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ വാക്കുകൾ കേട്ടാൽ ഇയാളുടെ ഉടായിപ്പുകളാണ് ഈ കാര്യങ്ങളിലൂടെയും പുറത്തു വന്നത് എന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം.
കുട്ടികൾക്കൊക്കെ ഒരു സംശയം, ഒരു സുലൈമാൻ കുട്ടിയായിരിക്കണം, സുലൈമാൻ ദാരിമി. അങ്ങനെ എല്ലാ കുട്ടികളെ പിന്നെ മൊബൈലിലൊക്കെ ഒരു SMS ഒക്കെ വരുന്നുണ്ട്, അവന്റെ പുസ്തകമൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓൻ സുലൈമാൻ ദാരിമിയല്ല. ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കിയവനാണോ? അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറയാണ് അവന്റെ രാജ്യം.
അവനെ ഞാൻ പുറത്താക്കിയ എന്തിനാന്ന് വെച്ചാൽ അവൻ വല്ലാതെ നുണ പറയുന്ന ആളാണ്, വല്ലാതെ കൂടുതൽ. അപ്പോൾ ദിവസം ഇതേമാതിരിക്ക് അവിടെയുള്ള സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറഞ്ഞത് വലിയ പ്രസംഗകനാണ്. അവനും ഇവരൊക്കെ ഒന്നിച്ച് പഠിക്കുന്ന കാലത്താണ്. അപ്പൊ അവൻ എന്താക്കി എന്ന് പറയും, സിറാജുദ്ദീൻ ദാരിമിനെ സംബന്ധിച്ച് ചില നുണകളൊക്കെ പറഞ്ഞു. സിറാജുദ്ദീൻ ദാരിമി അവിടുന്ന് ഇന്നോട് ചോദിച്ച് അവൻ അവന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോയിരുന്നു. ഇവൻ വന്ന് പറയാണ്, ഇത് നടന്നു പറയാണ്, സിറാജുദ്ദീൻ ദാരിമി ഉസ്താദിനോട് ചോദിക്കാതെ പോയിക്കുന്ന ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്.
ദാരിമിയെപ്പറ്റിയും മറ്റുമൊക്കെ പറഞ്ഞു എന്ന സമയത്താണ് അത്.
അങ്ങനെ ഞാൻ അവനെ വിളിച്ചു, കുട്ടികളെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും അവനോട് പറയുന്നുണ്ട്, എന്റെ ഹൃദയത്തിന് എന്തോ ഒരു തകരാറുണ്ടല്ലോ, ഈ വല്ലാതെ നുണ പറയുന്നുണ്ടല്ലോ. അപ്പൊ അന്ന് ഞാൻ അവനോട് അന്ന് രാത്രി വിഷാന്റെ ശേഷമാണ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടുന്ന് പോകണം, ഈ കോളേജിൽ നിൽക്കാൻ പറ്റൂല എന്ന്.